ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളായ വിരാട് കോഹ്‌ലി സോഷ്യൽ മീഡിയയെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന ഒരു പോസ്റ്റുമായി ചർച്ചയ്ക്ക് കാരണമായിരിക്കുകയാണ്. തന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിൽ കോഹ്‌ലി പങ്കുവച്ച പോസ്റ്റാണ് ആരാധകരിലും സിനിമാ ലോകത്തുമൊക്കെ ആകാംക്ഷ ജനിപ്പിച്ചത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ എല്ലായ്പ്പോഴും വ്യത്യസ്തനായിരുന്നു, ഇങ്ങനെയാണ് കോഹ്ലിയുടെ പോസ്റ്റ് തുടങ്ങുന്നത്. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ ഇരുപത്തൊൻപത് വർഷത്തെ വിവാഹബന്ധം വേർപിരിഞ്ഞ എ ആർ റഹ്മാന്റെയും ഭാര്യയുടെയും വാർത്ത വന്നതിന് പിന്നാലെയാണ് കോഹ്ലിയുടെ പോസ്റ്റും വന്നത്. അതുപോലെ കോഹ്ലിയും ഭാര്യയും വേർപിരിഞ്ഞോ എന്ന് വരെ സോഷ്യൽ മീഡിയ ചിന്തിച്ചു. കോഹ്ലിയുടെ ഫാഷൻ ബ്രാൻഡായ റോഗൻ പത്ത് വർഷങ്ങൾ പിന്നിട്ട സാഹചര്യത്തിലായിരുന്നു കോഹ്ലിയുടെ എഴുത്ത് വന്നതെന്നുള്ളത് ആളുകൾ പോസ്റ്റിന്റെ അവസാനം വായിച്ചപ്പോഴാണ് മനസ്സിലായത്. ട്രെൻഡി ഡിസൈനുകൾക്കും ഉയർന്ന നിലവാരമുള്ള കാഷ്വൽ വസ്ത്രങ്ങൾക്കും പേരുകേട്ട റോഗൻ രണ്ടായിരത്തി പതിനാലിൽ വിരാട് കോഹ്ലിയെ ബ്രാൻഡ് അംബാസിഡറായി ഒപ്പുവെച്ചിരുന്നു. അതിനാൽ തന്നെ താനുമായിട്ടുള്ള ബ്രാൻഡിംഗ് ബന്ധത്തിന്റെ പത്ത് വർഷങ്ങളായ ബ്രാൻഡിന് നന്ദി പറഞ്ഞാണ് കോഹ്‌ലി പോസ്റ്റ് പങ്കുവച്ചത്. യാദൃച്ഛികമെന്ന് പറയട്ടെ, പത്ത് വർഷം മുമ്പാണ് താരം ശർമ്മയുമായി ഡേറ്റിംഗ് ആരംഭിച്ചത്. അതിനാൽ തന്നെയാണ് ആരാധകർ പോസ്റ്റിന്റെ തുടക്കം വായിച്ചപ്പോൾ താരം പറഞ്ഞിരിക്കുന്നത് അനുഷ്കയെയാണെന്ന് ഓർത്തത്. എന്തായാലും തങ്ങൾക്ക് റഹ്മാൻ തന്നതുപോലെ ഒരു ഹാർട്ട് അറ്റാക്ക് തന്നെയാണ് കോഹ്‌ലി തന്നതെന്നും ഇങ്ങനെയൊന്നും ആരോടും ചെയ്യരുതെന്നും ആരാധകർ അഭിപ്രായമായി പറയുന്നു. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.